ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞൊരാഴ്ച ഞാൻ ഭയങ്കരമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിരുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മൂട്ടി ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു 4-5 ദിവസം അവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഫുള്ള് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വന്നത് അതൊക്കെ ഓക്കെ ആയിട്ടാട്ടോ. എനിക്ക് ആ സമയത്തൊന്നും വീഡിയോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചെയ്തില്ല. ഇപ്പം ഫ്രീ ആയി സെറ്റ് ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചിറ്റ് ചാറ്റ് ചെയ്യുകയും ചെയ്യാം, എനിക്ക് ജസ്റ്റ് ഷെയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു ഫ്രീ ആയിട്ടൊരു സുഖം, അല്ലെങ്കിൽ ആ ഒരു ഫ്രീ ആയ മാതിരി തോന്നിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഫ്രീ ഞാനും ഇപ്പം ഒന്ന് റിലാക്സ് ആയി. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ ആ മുന്നേ ഓർഡർ ചെയ്തൊരു ഡ്രസ്സ് കൂടെ വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിറ്റ് ചാറ്റ് ചെയ്യുകയും ചെയ്യാം, കുറേ കാലമായിട്ടൊരു മേക്കപ്പ് ലുക്കും ചെയ്തിട്ട് അപ്പം അതും ചെയ്യാം, കുറച്ച് ഈ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം, ഒന്ന് ഫ്രീ ആയല്ലോ. അപ്പൊ അതാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമ്മൂട്ടിയുടെ കാര്യം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേ, ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പ്രശ്നമൊന്നുമില്ല, അവൾക്ക് പനി വന്നതാ. അതായത് ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ പനി വന്നു. പനി വന്നിട്ട് പിന്നെ ഞാൻ അപ്പം നമ്മൾ പിറ്റേ ദിവസം സ്കൂളിൽ വിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ കാണിച്ചു, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ. അപ്പോൾ അവൾക്കൊപ്പം പനിയുടെ കൂടെ രാത്രി ആകുമ്പോൾ ഇങ്ങനെ വിറയ്ക്കുക, വിറച്ചിട്ട് ഛർദിയും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും വെച്ചിരിക്കണ്ട, പിറ്റേ ദിവസം ഛർദിയും വിറയലും കണ്ടപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു മരുന്നും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു 4-5 ടൈപ്പ് മരുന്നൊക്കെ തന്ന് അങ്ങനെ നമ്മൾ പോന്ന് നോക്കുമ്പോൾ പകലൊക്കെ ആള് സെറ്റാട്ടാ, ആൾക്ക് പനിക്കണില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എന്നാ പിന്നെ പരീക്ഷയല്ലേ വരണേ, അപ്പം നമുക്കിനി നാളെ ക്ലാസ്സിൽ പോവാം, മരുന്ന് കഴിച്ചപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവും, എക്സാമിന് അവളാണെങ്കിൽ റിവിഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവൾ സ്വന്തമായിട്ട് തന്നെ, പിന്നെ സ്കൂളിൽ നിന്നും കുറേ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ സെറ്റായിട്ടിരിക്കണ സമയത്ത് വൈകുന്നേരം ആയപ്പോൾ ഉണ്ട് ഒന്ന് മേലഴുകി വന്ന് കിടുകിടുകിടുകിട് വിറച്ചു തുടങ്ങി. ഭയങ്കര വിറയല്, പനി, ഭയങ്കര പനിയും ഒപ്പം തന്നെ ഛർദിയോട് പൂര ഛർദി, ഭയങ്കര ഛർദി. അപ്പം ഞങ്ങക്ക് പേടിയായി, ഇനി വെച്ചിരുന്നാൽ ശരിയാവില്ല. കാരണം ഒരു ദിവസം നമ്മൾ 3 നേരം മരുന്ന് കഴിച്ചു, ഛർദിയുടെ ഒക്കെ അത്യാവശ്യം ഒരു ചെറിയ ഛർദിക്കാണെങ്കിൽ നമുക്ക് മരുന്ന് കഴിച്ചാൽ തന്നെ സ്റ്റോപ്പ് ആവും. പിന്നെ നമുക്ക് ഒരു നിന്നില്ലെങ്കിൽ നമുക്ക് എന്തൊരു ഡൗട്ട് അടിക്കില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അപ്പം നമ്മുടെ ആ ഒരു ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റൽ മിംസ്, അപ്പം അതിൻ്റെ ഓൾഡ് ബ്ലോക്ക് കോട്ടയ്ക്കലായിട്ട് കാണിച്ചത്. അപ്പോൾ അവിടെ കാണിച്ച് അവിടുത്തെ ജനറൽ മെഡിസിൻ ഫിസിഷ്യനെ നമ്മൾ ബുക്ക് ചെയ്ത് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പോകുമ്പോൾ ഒക്കെ അവള് ഛർദ്ദിക്കുക. വൈകുന്നേരം ഛർദ്ദിച്ച് ഞങ്ങളൊരു അവൾക്ക് ബാത്റൂമിൽ കയറ്റി വന്ന് വയ്യ വിറച്ചിട്ട്. അപ്പം ഞങ്ങൾ എന്താ ഒരു പാത്രമൊക്കെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഛർദ്ദിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോകാനുള്ള സമയമില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പാറുക്കുട്ടീനെയും കൊണ്ടുപോയില്ല. കാരണം ഇനി ഇവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ടെസ്റ്റുകളോ മറ്റോ പറഞ്ഞാൽ ഈ ഉണ്ണീനും കൊണ്ട് ഇങ്ങനെ ആശുപത്രിയിലേക്ക് പോകണ്ട. അപ്പം നമ്മൾ വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ. അപ്പം നമ്മൾ ആ പാറുട്ടീനെ ആ ഒരു ഡേ കെയറിലാക്കി. എന്നിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞങ്ങൾ ഈ കാര്യം ഞങ്ങൾക്ക് ഈ എല്ലാവിടെയും മഞ്ഞപ്പിത്തുള്ള കാര്യം ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പം അമ്മു ഒരു 2 മണിക്ക് കേട്ടിട്ട് പറയാം, അമ്മ എനിക്ക് കാണുന്നത് മുഴുവൻ മഞ്ഞന്ന്.
അപ്പം എനിക്ക് ദൈവം, ഇനിയിപ്പോൾ മഞ്ഞപ്പിത്തം നമുക്കങ്ങനെ വന്ന്, എനിക്ക് വലിയ വന്നിട്ടില്ല, വീട്ടിൽ അങ്ങനെ ആർക്കും വന്നതായിട്ടും ഞാൻ എൻ്റെ അമ്മയ്ക്ക് വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് സിംറ്റംസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം ദൈവം ഇപ്പം മഞ്ഞ. അപ്പം ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു അങ്ങനെയൊന്നും മഞ്ഞയായിട്ട് കാണില്ലടി, എന്താണാവോ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ എങ്ങനെയൊക്കെ ഒന്ന് നേരം വെളുപ്പിച്ച് പാർക്കുട്ടീനോട് കൊണ്ടുവന്നാക്കി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മഞ്ഞപ്പിത്തത്തിന്റെ കാര്യം ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്നൊക്കെ നമ്മൾ ഓൾറെഡി ഒരു സെറ്റ് മരുന്ന് കഴിച്ചാണല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തായാലും ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അവൾക്ക് എന്താ പറയുക, ക്രിയേറ്റീവ് പ്രോട്ടീൻ ആ ഒരു സംഭവം CRP അതാന്ന് തോന്നുന്നു കേട്ടോ. ആ സാധനം അവൾക്ക് 0 to 5 ഒക്കെ വേണ്ടിടത്ത് അവൾക്ക് 73 ആയിട്ട് നിൽക്കണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര ഹൈ ആണ്, മറ്റേ ബിൽറൂബിനൊക്കെ ഓക്കെയാണ്, അവൾക്ക് മഞ്ഞപ്പിത്തത്തിന് പ്രശ്നമില്ല. പിന്നെ ടൈഫോയിഡ് ഉണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്, അവൾക്ക് ഈ വിറയലും അവൾ ഭയങ്കര ക്ഷീണിച്ചു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ഡൗട്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അഡ്മിറ്റ് ചെയ്യാം, ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ അഡ്മിറ്റായി, പെട്ടെന്ന് അഡ്മിറ്റായി. അവളാണെങ്കിൽ തളർന്നു. അപ്പോൾ ഗ്ലൂക്കോസ് കയറ്റി പെട്ടെന്ന് അഡ്മിറ്റായി. ഉച്ച തുടങ്ങിയിട്ട് തന്നെ അവൾക്ക് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പാറുക്കുട്ടി എവിടെയാണേ, പാറുക്കുട്ടിനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞു ഇവിടുന്ന് ആർക്കും പോവാൻ പറ്റില്ല എന്ന്. പെട്ടില്ലേ ദൈവമേ. അപ്പൊ പാർക്കുട്ടിനെ അങ്ങനെ 6 മണി അവിടെ വരെ അവിടെ ഉള്ളു. അപ്പൊ ഞങ്ങള് ആകെ പാർക്കുട്ടിനെ ആര് കൊണ്ടുവരും? പാർക്കുട്ടിയാണെങ്കിൽ കാറിൽ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുത്തി കൊണ്ടുവരാൻ പറ്റുമോ? ജസ്റ്റ് നമ്മുടെ ഈ തുമ്പ് വരെ അല്ലെങ്കിൽ വീണ്ടും മുറ്റം വരെയൊക്കെ പോവാന്ന് ഇത്ര രണ്ടും ഒരു 1-1.5 മണിക്കൂറില്ലേ ദൂരം. അപ്പൊ ഞങ്ങൾ കുറെ ചോദിച്ചു നോക്കി. പിന്നെ എന്താ, അപ്പൊ ഞാൻ ചേട്ടൻ അമ്മയും വിളിച്ചിട്ട് പറഞ്ഞു വരണമെന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ അമ്മ കാലത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അമ്മോട് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ വരാടി, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പിത്താണോ ഡൗട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ ഞാൻ കാലത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു പനിയാന്ന് പറഞ്ഞപ്പോ ഞാൻ കാര്യം. അപ്പൊ ഞാൻ അമ്മേനെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു ഞാൻ എന്നാ വരാടി, ഞാൻ ഇവിടെ സിസ്റ്ററിൻ്റെ അടുത്ത് ലീവ്, അമ്മ മഠത്തിൽ ജോലി പോകണം, അപ്പൊ ജോലിക്ക് പോകണ്ട, അപ്പൊ സിസ്റ്ററിൻ്റെ അടുത്ത് ലീവ് പറഞ്ഞു ഞാൻ വരാന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പക്ഷെ അമ്മ എന്നാലും എത്താൻ വൈകുന്നേരം 7 മണിയാവില്ലേ, എന്നിട്ട് പാർക്കുട്ടീനെ എങ്ങനെ കൊണ്ടുവരും? ഉഫ്, അതൊക്കെ ഒരു ഞങ്ങളിങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല, ഇവിടെ നിന്നാണെങ്കിൽ പോവാനും പറ്റില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഞാൻ ബസ് കയറി പോയിട്ട് പാർക്കുട്ടീനെ കൊണ്ടുവരാന്ന്. അപ്പൊ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞു സാരില്ല, അവൾക്ക് മറ്റേ ബേബി സീറ്റില്ലേ അത് ഫിറ്റ് ചെയ്തിട്ട് അത് കൊണ്ടുവരാടി. അങ്ങനെ പാർക്കുട്ടീനെ ചേട്ടൻ പോയി കുറച്ച് ഡ്രസ്സൊക്കെ അത്യാവശ്യം പറക്കി കൊണ്ടുവന്ന് അപ്പോഴേക്കും വൈകുന്നേരം ഒരു 7-7:30 അപ്പച്ചനും അമ്മച്ചിയും ഇവിടേക്ക് വീട്ടിലേക്ക് വന്നു. ഇവിടെ ടിപ്പൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വന്ന് അങ്ങനെ ഒരു 3-4 ദിവസം അവിടെ കിടന്ന്. പിന്നെ ഡോക്ടർ പറഞ്ഞു അവൾക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ റെസ്റ്റിലാണ്. അവൾ പരീക്ഷയൊക്കെ അവൾ നമ്മൾ പോയില്ല, നമ്മളവിടെ മെഡിക്കൽ ലീവ് കൊടുത്തു. അങ്ങനെ അപ്പം ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. സമാധാനം. പിന്നെ അവൾക്ക് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തപ്പോൾ ഫുള്ളായിട്ട് നോർമലായിട്ടില്ല, പക്ഷെ നമുക്കൊരു ചെക്കപ്പിനും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പോണം, അതിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരാഴ്ച കഴിഞ്ഞ് പോയിട്ട് ഒന്നും കൂടി ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് ഓക്കെ ആയോ നോക്കണം. മരുന്നുണ്ട്.
അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വിശേഷം എൻ്റെ അമ്മേ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ചെറിയ ഉണ്ണികളൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്ക് ഭയങ്കര, പിന്നെ പാർക്കുട്ടി നമ്മൾ വിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടെ തന്നെ റൂം എടുത്തപ്പോൾ പിന്നെ അവിടെ തന്നെ നിന്ന് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര നല്ലൊരു ഇതായിരുന്നു. പാർക്കുട്ടിയും ഒക്കെ ആയിട്ട് നേരം പോക്കൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ടെൻഷനേ ആ സമയത്തൊരു ഇത് വന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാം. അപ്പോൾ മോയ്സ്ചറൈസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം. അപ്പോൾ എന്താ പറയണ്ടേ, പെട്ടെന്നായിരുന്നു ഒരു ഹോസ്പിറ്റലും ഒരു ചടപടയെന്നൊരു അഡ്മിറ്റ് ആവലും ഭയങ്കര ഒരു എന്താ പറയണ്ടേ, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാണ്ടാവുമ്പോഴേ ഞങ്ങളങ്ങനെ തീരെ പ്രതീക്ഷിച്ചില്ല അവളെ അഡ്മിറ്റ് ആക്കുന്നൊന്നും. പക്ഷെ ഇങ്ങനൊരു ഇതുള്ള കാരണമാണ് അവൾക്ക് ഈ ഇൻഫെക്ഷൻ ബ്ലഡിൽ ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത് നന്നായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഈ പനിയും വിറയലും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ ഇപ്പം നമുക്ക് ചിരിയും കളിയൊക്കെ ആയിട്ട് തോന്നും. ആ സമയത്ത് കുറച്ച് ടെൻഷൻ അടിച്ചു. അപ്പം ദേ മോയ്സ്ചറൈസർ കഴിഞ്ഞ് നമ്മുടെ സൺസ്ക്രീൻ നിലാസർഫിൻ്റെ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനേ ഒരു ഡ്രസ്സ് ഒരു 10 നമുക്ക് അഫോർഡബിൾ ആട്ടോ, കറക്റ്റ് എനിക്ക് പ്രൈസ് ഓർമ്മയില്ല. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ട് കുറച്ചായി ഇതുപോലെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാൻ കുറേ നാളായി നമ്മൾ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ. അപ്പം എന്ന് skincare കണ്ട് മടുത്തു ആൾക്കാർക്ക്, നമുക്ക് വേറെ ഒന്നും ചെയ്യാമല്ലോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് കുറേ നാളായി ഇങ്ങനെ ഒരു ലുക്കിന് വേണ്ടി തന്നെയാണ് ഞാൻ കുറച്ച് റേറ്റ് കുറവിന് ഒരെണ്ണം വാങ്ങിയിട്ട് ഒരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യാം, ജസ്റ്റ് ഒരു ചിറ്റ് ചാറ്റൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്ക് പിന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് പോണത്. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോസ് ഞാൻ ആ സമയത്ത് ഇട്ടിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ഞാൻ ചെറിയ ഉണ്ണിയുള്ള കാരണം ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ കുറച്ച് ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കുള്ള ഞാൻ മുന്നേ എടുത്തു വയ്ക്കും. എടുത്തു വെച്ചിട്ട് ഞാൻ അതൊക്കെ എഡിറ്റ് ചെയ്ത് സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്ത് അങ്ങനെയാട്ടോ എൻ്റെ ഒരു റുട്ടീൻ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഇഷ്യൂ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാലും വീഡിയോസ് ഞാൻ ഓൾറെഡി ഷെഡ്യൂൾഡ് ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കും, ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടില്ല, ലൈവ് ചെയ്യാനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ഇത് വന്നില്ല. അതാണ് നിങ്ങൾ പിന്നെ വീഡിയോസ് ഇടാതിരിക്കേണ്ട ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ആർക്കും അങ്ങനെ ഡൗട്ട് അല്ലെങ്കിൽ എന്താണ് ചേച്ചി വീഡിയോ ഇടാത്തതെന്നൊന്നും ചോദിക്കേണ്ട ഒരു അവസ്ഥ വരാഞ്ഞ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഇതാ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് പൈസ മുടക്കാൻ ഓക്കെ ആണെങ്കിൽ ഇതിനൊരു 2000-ൻ്റെ അടുത്തേക്കുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾ മേടിച്ചോട്ടാ. ഇത് വന്നിട്ട് ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആണ്. Healthy glow all in one tinted moisturiser ആണ്. ഞാൻ ലിങ്ക് കൊടുക്കാം. ഈ സംഭവം നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഫൗണ്ടേഷൻ അങ്ങനത്തെ കുറേ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നല്ലൊരു ഗ്ലോ കിട്ടും. ഒപ്പം തന്നെ നമുക്കൊരു ടിൻറ്റഡ് ആയതുകൊണ്ട് ആ ഒരു ചെറിയൊരു കവറേജ് കിട്ടും. അടിപൊളിയാട്ടോ. നമുക്ക് കുറേയധികം പാടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണതാണ്. പക്ഷെ കുറച്ച് പ്രൈസിയാണ്. ഇതിൻ്റെ വല്ല ഡ്യൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്യൂപ്പ് മാതിരി ഇതേപോലെ തന്നെ വർക്ക് ആവണ വേറെ വല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാം. പക്ഷെ എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഭയങ്കര നല്ലതാണ്. കുറേ അധികം പ്രൊഡക്റ്റിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനിതിങ്ങനെ ഒരു നോർമൽ ഒരു ഹെൽത്തി മേക്കപ്പിനൊക്കെ നല്ലതാണ്. കുറേ അധികം ഇങ്ങനെ വാരി വലിച്ച് കുറേ ചെയ്യാനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക്. പക്ഷെ പൈസ കുറച്ചുണ്ട് കേട്ടോ, അതൊരു വിഷയമാണ്. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്യട്ടെ കേട്ടോ.
പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഫേസിലൊന്നും ജസ്റ്റ് ലിപ്സ്റ്റിക് മാത്രമിട്ട് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്തായാലും ഇത് ചെയ്യുമ്പോൾ ഇത് കളഞ്ഞിട്ട് ഞാൻ വേറെ ന്യൂഡ് ലിപ്സ്റ്റിക് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്യാമറ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഈ സാധനം. പക്ഷെ റേറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പൈസ കുറച്ച് മുടക്കിയാലും നല്ല വൃത്താട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യം തോന്നി. ഇത് കഴിയാനായി ഏകദേശം. എന്താ പറയുക, എൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ലൈറ്റ് മീഡിയമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഭയങ്കര നല്ലതാട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് നോക്കാം. നമ്മുടെ Nila കുറച്ച് ന്യൂ പ്രൊഡക്ട്സ് വരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ലോസിനും ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കാം. അപ്പൊ അതിന് പിന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട്, Nila നിങ്ങളുടെ അല്ലേ, ഇത് വേറെ ഉള്ളവരും ചെയ്യുന്നതാണോ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ ഫോർമുലയാണ്, നമ്മുടെ സ്വന്തം തന്നെയാണ് Nila. പിന്നെ Nila പുറകിൽ കുറെ അധികം പേരുണ്ട് കേട്ടോ. ഞാനോ അല്ലെങ്കിൽ ചേട്ടനോ മാത്രമല്ല, കുറേ അധികം പേരുടെ അധ്വാനത്തിന്റെയും അവരുടെ എല്ലാവരുടെയും ആ ഒരു കഴിവിന്റെയും ആ ഒരു എന്താ പറയാ എല്ലാം ഒത്തുചേർന്നാണ് Nila എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ പ്രൊഡക്ട്സിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് പെട്ടെന്നൊന്നും നമ്മളങ്ങനെ ഒരിക്കലും ഒരു പ്രൊഡക്റ്റും നമുക്ക് അങ്ങനെ ഇറക്കാൻ പറ്റില്ല. കെമിക്കൽ ടെസ്റ്റ്, ലാബ് ടെസ്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒരു പ്രൊഡക്റ്റ് അതിൻ്റെ എല്ലാവിധ ടെസ്റ്റുകളും എല്ലാവിധ കാര്യങ്ങളും നമ്മൾ കടമ്പകളൊക്കെ കടന്ന് അത് സക്സസ് ആയിട്ടാണ് നമ്മളത് അങ്ങനെ ഒരു പ്രൊഡക്റ്റായിട്ട് ഇറക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമയമെടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കതിൻ്റെ പൂർണ്ണമായിട്ടൊരു 100% ഗുണം നിങ്ങൾക്ക് കിട്ടണം. അതാണ് നമ്മളതിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാറില്ല. പിന്നെ Nila കുറിച്ചിട്ട് കുറച്ച് പേര് ചോദിക്കുന്നത് നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ അങ്ങനെയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നമ്മളൊരു പ്രൊഡക്റ്റ് വീട്ടിലിരുന്ന് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് ഒരിക്കലും ഇറക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ലൈസൻസ്ഡ് പ്രൊഡക്റ്റിന് എപ്പോഴും അതിനൊരു പ്ലാന്റ് വേണം. അതായത് മാനുഫാക്ചറിങ് യൂണിറ്റും പ്രൊഡക്ഷനും ഒക്കെ വേണം. നിങ്ങൾ ഓരോ പ്രൊഡക്റ്റിൻ്റെ ബാക്കിലെടുത്ത് നോക്കിയാൽ അറിയാം, മാനുഫാക്ചർഡ് ബൈ പ്രൊഡക്റ്റ്, എന്താ പറയുക, മാർക്കറ്റഡ് ബൈ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ മാനുഫാക്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതാണ്, ആ യൂണിറ്റാണ്. അപ്പോൾ ആ യൂണിറ്റ് നമുക്ക് തുടങ്ങണമെങ്കിൽ ഇത്ര കുറേ അധികം അതിന് കാര്യങ്ങളുണ്ട്. അതായത് കുറേ അധികം സ്റ്റെപ്പുകൾ കടന്നിട്ട് വേണം ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് രൂപീകരിച്ച് വരാനായിട്ട്. അപ്പോൾ അതായത് അതിൽ കുറേയധികം കടമ്പകൾ, മീൻസ് നമുക്ക് കുറേയധികം കാര്യങ്ങൾ, അതായത് ഇത്രയധികം ഇത്ര ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇത്രയും സ്ഥലം വേണം, അതുപോലെ തന്നെ അതിൽ ഇത്ര ഇന്ന കാര്യങ്ങൾ വേണം. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പം എണ്ണ കാച്ചാനാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള സെറ്റപ്പ് ഒക്കെ അവർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. അതേപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് മേക്ക് ചെയ്യാനായിട്ടുള്ള അത്രയും ക്വാളിഫൈഡ്, ഇപ്പം നമ്മൾ ഏത് പ്രൊഡക്റ്റാണ് അതിൻ്റെ ക്വാളിഫൈഡ് മേക്കിങ്ങിന് ആൾ വേണം, ഒക്കെ വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഈ പ്ലാന്റ് തുടങ്ങാനായിട്ട് ഇപ്പം Nila നമ്മൾ അത്രയ്ക്ക് ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പ്ലാന്റ് ഉള്ള ഒരു ടീമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ട് അവരുടെ പ്ലാന്റിൽ നമ്മുടെ ഫോർമുല നമ്മളവിടെ ചെയ്യുന്നു. അതാണ് ഒരു ചുരുക്കം. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അതാണ് കേട്ടോ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം എന്താ പറയുക ഫോർമുലയാണ്, അതായത് നിലാസർബ്സിൻ്റെ. അത് നമ്മൾ ആ പ്ലാന്റിൽ ചെയ്യുന്നു, നമ്മളത് മാർക്കറ്റ് ചെയ്യുന്നു, അങ്ങനെയാട്ടോ ചെയ്യണത്. അതുകൊണ്ട് അവരുടെ പ്രൊഡക്റ്റ് നമ്മൾ കൊടുന്ന് മാർക്കറ്റ് ചെയ്യുന്നതല്ല, നമ്മുടെ സ്വന്തം ഫോർമുല, നമ്മുടെ സ്വന്തം ഐഡിയാസ് നമ്മൾ മേക്ക് ചെയ്യാനായിട്ട് ഒരു പ്ലാന്റിൽ നമ്മൾ ചെയ്യുന്നു. അതായത് അവിടെ എല്ലാവിധ ലാബ് ടെസ്റ്റ്, അതുപോലെ തന്നെ അതിന് വേണ്ടി ടെക്നീഷ്യൻസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ പുറത്തേക്ക് നിലാസർബ്സിൻ്റെ പേരിൽ വരുന്നത്. അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു സാധനം, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ കളർ ബാറിൻ്റെ ആണ്. ഒരു മൂസ് ലിപ്പ് ആൻഡ് ചീക്കാണ്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുക അതിൻ്റെ കളർ. അപ്പോൾ നല്ലൊരു നാച്ചുറലായിട്ട് നമുക്കൊരു കളറ് വരാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇന്ന് ഞാൻ ലിപ്സിൽ ഇടണില്ലേ, സാധാരണ ലിപ്സിൽ തന്നെ ഇടാറ്. ഇന്നിപ്പോൾ ഞാൻ ലിപ്സിൽ വേറൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് കാരണം ഞാൻ അതിടാന്ന് വിചാരിച്ചു. അപ്പം ഇത് നമുക്ക് എന്താ പറയുക, ബ്ലഷായിട്ടും ഇതാ ഇതുമാതിരി കണ്ണിന് മുകളിലൊക്കെ അങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഡെയിലി ലൈറ്റായിട്ടുള്ള മേക്കപ്പിന് നമുക്കൊരു ചെറിയൊരു ടിൻ്റൊക്കെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര സൂപ്പറാണ്. അപ്പം ലിങ്കൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താ കണ്ണെഴുതാനാണ്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം, ഇതിപ്പോൾ എല്ലാവരും നിങ്ങൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്, എന്നാലും ഞാൻ പറയാം. ഇത് മേബിലി ന്യൂയോർക്കിൻ്റെ ഒരു എന്താ പറയുക ജെൽ ഐലൈനറാണ് ഇതാ. അപ്പം ഇത് നമുക്ക് അടിയിലും എഴുതാം മുകളിലും എഴുതാം, പരക്കില്ല, അങ്ങനെ സ്മജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. നമ്മൾ എപ്പോഴും റിമൂവ് ചെയ്യണം, അത് അപ്പോഴാണ് ഇത് പോവുള്ളൂ. അപ്പോൾ അതെ ഇങ്ങനെ ഒരു സാധനം നമുക്ക് എടുത്തിട്ട് നമുക്ക് എഴുതി കൊടുക്കാം. അപ്പം ഞാൻ കണ്ണിൻ്റെ അടിയിൽ വാട്ടർ ലൈൻ അങ്ങനെ അത് അധികം എഴുതില്ല, ജസ്റ്റ് ഒരു ഇത് ഇവിടം വരെ അങ്ങനെ എഴുതും. മുകളിൽ ഒരു എന്താ പറയുക നമ്മൾ ഐലൈനർ എഴുതുന്ന മാതിരി എഴുതാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണെഴുതി കഴിഞ്ഞു. ഭയങ്കര നല്ലതാട്ടോ. ഞാനത് കുറേ ഇപ്പം രണ്ടാമത്തെ മേടിക്കണേ. പക്ഷെ നമ്മളിത് കാറ്റത്തൊക്കെ അധികം കാറ്റോട്ടാണ്ട് വെക്കണം, ഫാനിൻ്റെ ചോട്ടിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും, നന്നായിട്ടിരിക്കും. നല്ല ബ്ലാക്ക് ആണ്, അതുപോലെ തന്നെ നല്ല രസമായിട്ട് കണ്ണെഴുതാനും പറ്റും. ഇനി അടുത്തത് നമുക്കൊരു എന്താ പറയുക എന്താ മസ്കാര ഇട്ട് കൊടുക്കാം. ഇനി നെക്സ്റ്റ് പറയണത് വെയിറ്റ് ലോസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൂടും, ഇടയ്ക്കിടയ്ക്ക് കുറയും. അത് എനിക്ക് തോന്നുന്നു എൻ്റെ PCODയുടെ ഒരു ഇഷ്യൂസൊക്കെ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോഴേ അതങ്ങനെ പതുക്കനെ വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഓരോന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ അത് പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്ക് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അത് ഓൾറെഡി കൺട്രോൾഡ് ആയിരുന്നു, ഞാൻ ഡെലിവറിക്ക് മുന്നേ വരെ സെറ്റായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് നോർമൽ ബാക്ക് ടു നോർമലിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും ഡെലിവറി കഴിഞ്ഞപ്പോൾ വെയിറ്റ് കൂടുക, അതുപോലെ തന്നെ നെക്കിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കറുപ്പ് വരിക, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഇനി വന്നു തുടങ്ങി. പീരിയഡ്സിലും ഉണ്ട് പ്രശ്നങ്ങൾ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, എന്തായാലും നോക്കാം.
അപ്പോൾ ഓക്കെ, നമ്മുടെ ഇത് കഴിഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസിനെ കുറിച്ച് എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് നമുക്കിപ്പോൾ അമ്മമാരാണ് മെയിനായിട്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർ തിരക്കുള്ളവരാണ്. ജസ്റ്റ് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വരുമ്പോഴായിരിക്കും എന്തെങ്കിലും ഇഷ്യൂസ് കാരണം കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകും ചില കാര്യങ്ങൾ. വെയിറ്റ് ലോസിന് നമ്മൾ ഫുഡിൻ്റെ ആണെങ്കിൽ എക്സസൈസ് ഒക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പം എൻ്റെ തന്നെ നോക്കി നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ പലരും അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യും. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഡ്രോപ്പ് ചെയ്യരുത്, നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കണം. ഈ എക്സസൈസ്, skincare, അതുപോലെ തന്നെ നമുക്ക് ഹെൽത്ത് വൈസ് ആയിട്ട് നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ലൈഫ് ലോങ് നമ്മൾ ചെയ്യേണ്ടതാണ്. അതിങ്ങനെ പകുതി വെച്ച് നമുക്കൊരു അല്ലെങ്കിൽ ഒരു ബെറ്റർ റിസൾട്ട് കാണുമ്പോൾ 2-3 കിലോ കുറഞ്ഞു തോന്നി കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. വീണ്ടും നമ്മൾ പഴയതിലേക്ക് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെയാവും. പിന്നെ ചിലരുണ്ട് വണ്ണം കുറഞ്ഞിട്ട് എന്ത് കഴിച്ചാലും ഇങ്ങനെ തന്നെ, ഡെലിവറി കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ വണ്ണം കുറഞ്ഞ്, ഇങ്ങനെ മീൻസ് കളിയാക്കിയതല്ല, വണ്ണം കുറഞ്ഞിരിക്കുക. അങ്ങനെയുള്ളവർക്ക് അവരെ നോക്കിയിട്ട് നമ്മൾ ഇതാക്കിയിട്ട് വിഷമിച്ച് സന്തോഷിച്ചിട്ടോ കാര്യമില്ല. രോഗങ്ങളെല്ലാവർക്കും ഒരേപോലെ വരും. ഇപ്പൊ വണ്ണം കുറഞ്ഞിരുന്ന ആളാ, വണ്ണം കുറയും, ഞാൻ എന്ത് കഴിച്ചാലും എനിക്ക് വണ്ണം വെക്കില്ല എന്ന് വെച്ചിട്ട് നമ്മൾ കുറേയധികം മധുരവും അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു കൺട്രോൾ ഇല്ലാണ്ട്, എസ്പെഷ്യലി നമുക്കൊരു 30 കഴിഞ്ഞാൽ 30+ കഴിഞ്ഞാൽ നമ്മൾ കൺട്രോൾ ഇല്ലാണ്ടൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർക്ക് പണി കിട്ടും. പക്ഷെ അറിയില്ല, അവർക്കൊക്കെ അറിയില്ല. പക്ഷെ നമ്മളാവുമ്പോൾ തടിയുള്ള കാരണം നമുക്കൊരു പേടി ഉണ്ടാവും, ദൈവമേ നമുക്ക് എന്തെങ്കിലും വരുമോ വരുമോ, നമ്മളെ കാരണം ടെസ്റ്റ് ചെയ്യും. പക്ഷെ നമുക്കിങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളിലൊരു പേടിയുള്ള കാരണം അങ്ങനെയാണല്ലോ എല്ലാവരും പറയുക, ഓ തടി കൂടി, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് അടിച്ച് തടി കൂടിയ, നമ്മളൊരാൾ തടി കൂടിയ ഫുള്ള് ഫുഡ് അടിച്ച് തടി കൂടുന്നതാണ് എല്ലാവരും വിചാരം. പക്ഷെ അതല്ല, നമുക്ക് പല രീതിയിലും നമുക്ക് വണ്ണം വെക്കും. ഹോർമോണൽ ഇഷ്യൂസ് മുഖാന്തരം, ഡെലിവറി കഴിഞ്ഞ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട് ചില മരുന്നുകൾ കഴിച്ചാലൊക്കെ തടി വയ്ക്കണവരുണ്ടാവും. അപ്പോൾ പക്ഷേ നമ്മളപ്പോൾ എപ്പോഴും വിചാരിക്കേണ്ടത് മെലിഞ്ഞിരിക്കുന്നവരെ കണ്ടിട്ട് നമ്മൾ തടിയുള്ളവർ നമ്മൾ ആ എന്ത് രസം അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും രോഗങ്ങൾ വരുമ്പോൾ രോഗങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വരും. സ്കിന്നിലാണെങ്കിൽ എല്ലാവർക്കും ഇഷ്യൂസ് വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ നോക്കണം, അതിലാണ് കാര്യം. അതിപ്പോൾ മെലിഞ്ഞിരുന്നവരാണെങ്കിലും നമുക്ക് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അതുപോലെ തന്നെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ അവർക്കും കുറച്ച് കഴിയുമ്പോൾ പണി കിട്ടും. നമ്മൾ തടി ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇനി തടി കുറയില്ല, അല്ലെങ്കിൽ കുറച്ച് തടി കുറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും പണി കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഇത് റുട്ടീൻ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ അവിടെ വെച്ച് ഡ്രോപ്പ് ആവും. പക്ഷേ വീണ്ടും നമ്മളത് റീസ്റ്റാർട്ട് ചെയ്യുക, അതിലാണ് നമ്മുടെ സക്സസ് ഇരിക്കണത്. എത്ര നമ്മൾ താഴ്ന്ന് താഴ്ന്ന് പോയാലും അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മൾ ഉയർന്നുയർന്ന് വരിക. നമുക്ക് കിട്ടും. നമുക്കിങ്ങനെ കുറച്ച് നാളധികം നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ സക്സസ് കുറച്ചെങ്കിലും, അത് നമുക്ക് പിന്നെയും ചെയ്യാനുള്ളൊരു പ്രചോദനമായിരിക്കും. അത് എൻ്റെയൊക്കെ ഒരു തവണ കഴിഞ്ഞാണ് വെയിറ്റ് ലോസും വണ്ണം കുറയ്ക്കലും ഒക്കെ. അപ്പം അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. നമ്മൾ വണ്ണം കുറഞ്ഞു, നമ്മളൊരു 3-4 മാസം അടുപ്പിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ത്യജിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് മുന്നേ നമ്മൾ ലാവിഷായിട്ടൊക്കെ കഴിച്ച സാധനങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ പോയി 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 നമുക്ക് വ്യത്യാസം കാണില്ലേ. ഡ്രസ്സ് ഇങ്ങനെ ഇടുമ്പോൾ നല്ല രസമായി തോന്നുക, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ലൂസാവുക, നമ്മുടെ ഇഞ്ചസൊക്കെ കുറയുക, ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. നമുക്കൊരു എന്താ പറയുക, ഒരു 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 2-3 പവൻ സ്വർണം വാങ്ങിച്ചാൽ ആരെങ്കിലും ഫ്രീ ആയിട്ട് തരുന്നേക്കാളും സന്തോഷം നമുക്ക് തോന്നും. നമ്മൾ വെയിറ്റ് കുറഞ്ഞ് നല്ല ബോഡിയൊക്കെ നല്ല ഫിറ്റായിട്ടിരിക്കുമ്പോഴും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാനിന്ന് ഇടാൻ പോണത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ പിടിച്ച് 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 എൻ്റെ പണിക്കുറ്റം കഴിഞ്ഞു, ഏതെന്നാന്നും കൂടി മനസ്സിലാവാത്ത പോലെ. ഇത് ലാക്മീഡിയ കേട്ടോ. ഇത് വന്നിട്ടൊരു മൂസ് ടിൻ്റെ മൂസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എയറി മൂസ് എന്നാ പറയണ കേട്ടോ. അതിന് ഇട്ട് കൊടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടത്. ഞാനിത് കുറേ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. കുറച്ച് പേരൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചത് ഏതാ ലിപ്സ്റ്റിക്ക്. കുറച്ച് പേർക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, എന്നെ അറിയണവർക്ക് ഈ സാധനം മേടിച്ചാൽ പൈസ മുതലാവുന്നു. കാരണം വെച്ചാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. ഇനി ഞാൻ ഡ്രസ്സ് പോയി എടുത്തോണ്ട് വരാം, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനേ ഒരു കാര്യം മറന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഐബ്രോ സെറ്റ് ചെയ്യട്ടെ. ഐബ്രോ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ദേ നമ്മുടെ ഇതാട്ടോ നമ്മുടെ എന്താ പറയുക മേബിലിൻ്റെ ഈ ഒരു എന്താ പറയുക ടാറ്റു, ഐബ്രോ ടാറ്റു ഇതെടുക്കാറ് കേട്ടോ. ഇത് നല്ലതാ. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാം. അതായത് നമുക്ക് ഐബ്രോ കുറച്ച് കുറവുള്ളവർക്ക് ഐബ്രോ നന്നായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് കുറച്ചധികമുള്ള മാതിരി തോന്നും. പക്ഷെ ഇത് എടുക്കുമ്പോഴും ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് ഇത് എന്താ പറയുക, ഇത് പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിക്കും. അപ്പം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ കുറച്ചളവിലെടുത്ത് നമ്മുടെ ഒരു ബ്രഷും കൂടി വേറെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നോക്കിയാൽ മതി. കുറേ അധികം എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുട്ടിച്ചാത്തൻ്റെ പോലെ ഇരിക്കും. കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് പണി കിട്ടാറുണ്ട്. എൻ്റെ ഇടയിൽ ചില വീഡിയോയിൽ ചിലർ ചോദിക്കും ഐബ്രോ എന്തിങ്ങനെ ഇരിക്കണേന്ന്. അത് നമ്മൾ ഈ സംഭവം നമ്മൾ കുറച്ച് കൂടി കഴിഞ്ഞാൽ നമുക്കത് രക്ഷയില്ല. പിന്നെ കളയണമെങ്കിൽ നമ്മൾ മറ്റേ മേക്കപ്പ് റിമൂവറൊക്കെ എടുത്ത് ഉരയ്ക്കണം, എന്നാലേ പോവുള്ളൂ. ഓരോ ഹെയറും ഇങ്ങനെ ഭയങ്കര കട്ടിക്ക് നിൽക്കും കണ്ടോ. ഷെറ്റ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് വന്നിട്ടിതേ ഈ ഒരു കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കാണുമ്പോൾ അത്ര വലിയ ഒരു സംഭവമൊന്നുമല്ല, പക്ഷെ ഇതിൻ്റെ നെക്കും ഇതിൻ്റെ ആ ഒരു ഷോളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ഇതാണ് കളറ്. ഞാനൊന്ന് ഇട്ടിട്ട് വരാം. ഞാനത് പൊട്ടിച്ചിട്ടും കൂടി ഇല്ല, ജസ്റ്റ് ഇതേ കണ്ടോ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിടാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഡ്രസ്സ്. നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൈയൊക്കെ ഇത് എത്രയുണ്ട്, ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഞാൻ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, കുറേ പേര് ചോദിക്കാറുണ്ടേ നമ്മുടെ അമ്മൂൻ്റെ പാറുവിൻ്റെ ഒക്കെ വിശേഷം. അപ്പം അമ്മൂൻ്റെ വിശേഷം ഞാൻ പറഞ്ഞു. പാറുവിനെ ഞാൻ ഡേ കെയറിലിടയ്ക്ക് വിടുന്നുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് അപ്പോൾ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ എന്താ പറയുക ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ അവളവിടെ അവൾക്ക് ഇഷ്ടമാണ്, അവൾ നല്ല സന്തോഷമായിട്ട് പോണത്. പിന്നെ അവൾ പാലുകൂടിയൊക്കെ കുറെ കുറച്ചു. ഇപ്പം രാത്രി അങ്ങനെ കുടിക്കലില്ല. അവളിങ്ങനെ കുളി കഴിഞ്ഞിട്ടൊക്കെ ഇപ്പോൾ ഡേ കെയറിലൊക്കെ പോണ മുന്നേ കുളിക്കൊക്കെ ചെയ്യില്ലേ, ആ സമയത്തൊക്കെയാണ് അവള് പാല് കുടിക്കണത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കുളിക്കും, അപ്പോൾ കുടിക്കും അങ്ങനെ. അപ്പം അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ മുടി കുറച്ച് ഇങ്ങനെ ഓയിലായിട്ടിരിക്കണേ, കാരണം ഞാൻ വന്നിട്ട് എനിക്ക് അങ്ങനെ ഹെയർ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കിലൊന്നും അധികം എണ്ണയില്ല, പക്ഷേ ഫ്രണ്ട് പോർഷനിൽ ഓയിലായിട്ടിരിക്കണേ, അതാണൊരു ഇത്. അപ്പോൾ ദേ, അപ്പോൾ ഞാനൊരു കമ്മലും കൂടി ഇടട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ദേ നമ്മുടെ കമ്മലും ഇട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പൊട്ടും കൂടി വെക്കാന്ന് വെച്ചാൽ എന്തായാലും ഒരു ചുരിദാർ ഇട്ടതല്ലേ, ഒരു വഴിക്ക് പോണതല്ലേ, പൊട്ടിരുന്നോട്ടെ. ഓക്കെ, ഇപ്പോൾ ഒരു പൊട്ടും വെച്ച് അപ്പോൾ നമ്മുടെ ഷോൾ ഇട്ടു കേട്ടോ. സംഭവം ചുരിദാർ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കോട്ടനാണ്. ഓക്കെ, അപ്പോൾ എന്താ ഷോളും കൂടി ഇട്ട്, ഷോളും കുറച്ച് ത്രെഡ് വർക്ക്, ഇത് ഫുൾ എംബ്രോയിഡറി വർക്കാട്ടോ, അങ്ങനെ പെയിന്റ് അല്ല, എംബ്രോയിഡറി, നല്ല ത്രെഡ് വർക്കാണ്. ഷോളും ഉണ്ട്, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് എത്ര വിഷമങ്ങളുണ്ടെങ്കിലും അതും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കടന്ന് നമ്മൾ അപ്പുറത്തേക്ക് പോവും, എന്തായാലും പോവും. ഇന്നിപ്പോൾ വിഷമമുണ്ടെന്ന് വെച്ചിട്ട് നാളെ രാവിലെ ആവാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ കാര്യം നമുക്ക് പറ്റാവുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് ഹേർട്ട് ആവാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിലും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് നമ്മൾ കൈകാര്യം അല്ലെങ്കിൽ തരണം ചെയ്ത് അടുത്തേക്ക് പോവുക. അടുത്ത ദിവസത്തേക്ക് നമുക്ക് അടുത്ത ദിവസം നല്ലതോ ചീത്ത എന്തായിക്കോട്ടെ, പക്ഷെ നമുക്ക് എല്ലാതും ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. അത്രയാണ് എനിക്ക് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കണു. പിന്നെ എനിക്കങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ സത്യമായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അപാകതകളും ഉണ്ടാവും. എന്നാലും എന്താ പറയുക, നമുക്കൊരു സന്തോഷമല്ലേ, പ്രത്യേകിച്ച് നമുക്ക് പെണ്ണുങ്ങൾക്ക് മേക്കപ്പ് ചെയ്യുക ഒരുങ്ങാന്നൊക്കെ. ഞാൻ എങ്ങോട്ടും പോണില്ല, പോവാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ജസ്റ്റ് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇടയ്ക്ക് ചെറിയ ക്ലിപ്പുകൾ ഇരുന്ന് ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുമ്പോഴേ നമ്മൾ ആശുപത്രിയിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഭ്രാന്താവും. കാരണം അമ്മൂനിങ്ങനെ മരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കല്ലേ, പാറുണ്ട് ശരിയാണ്, എന്നാലും നമുക്ക് ആ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്നിട്ട് നമുക്ക് ബോറടിക്കുമ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്താണ് നിങ്ങൾ കണ്ടത്, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ കാര്യങ്ങളൊക്കെ എന്താ പറയുക, നിങ്ങളോട് പറയണം. അപ്പോൾ നമുക്കൊരു ഇതാണല്ലോ, മനസ്സിനും ഒരു ഫ്രീ ആ റിലാക്സ് ആണ്. അങ്ങനെയൊക്കെ ഉണ്ടായി. എന്നാലും അതൊക്കെ ഇപ്പം മാറി എന്നൊക്കെ വന്ന് പറയാലോ, അതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ ഒരു മേക്കപ്പ് വീഡിയോ കൂടി ആയിക്കോട്ടെ എന്ന്. ഇപ്പോൾ ഓക്കെ ആയിട്ടാ. മോൾ ആശുപത്രി കിടക്കുമ്പോൾ അമ്മ മേക്കപ്പ് ഇട്ട് സൂയിക്കാന്നൊന്നും ആരും പറയല്ലേ പൊന്നു ചങ്ങാതിമാരെ. ഞാൻ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ മോൾ ഓക്കെ ആയിട്ടാണ് ഞാനിത് എടുക്കണേ. ജസ്റ്റ് ഞാൻ പറയണമെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. Bye, take care, love you all.